എല്ലാവർക്കും നമസ്കാരം എന്തുകൊണ്ട് പറഞ്ഞു കഴിഞ്ഞിട്ട് ഞാൻ ഇങ്ങനെ ഇതുപോലെയൊക്കെ ഞാൻ എങ്ങനെ ആയി പോയി സിനിമയെ കുറിച്ച് വന്ന ഒരു ജേർണി എന്ന് പറയുമ്പോ കഴിഞ്ഞ വർഷം ഐ മീൻ അതിന് മുമ്പത്തെ വർഷം രണ്ടു വർഷം മുമ്പാണ് അതിന്റെ ഒരു ആദ്യമായിട്ട് അതിന്റെ ഒരു സ്ക്രിപ്റ്റ് ഐ മീൻ ഇതിന്റെ ഒരു ബുക്ക് വന്ന് പറയുന്നത് ബുക്ക് വായിക്കാൻ തരുന്നത് അപ്പോ അന്ന് ഈ സിനിമ പറയുന്ന പോലെ സിനിമ ഇനി ചെയ്യുന്നില്ല അഭിനയിക്ക് ഇത്തിരി ഡയറക്റ്റ് ചെയ്യുന്ന സിനിമയുടെ തിരക്കിലേക്ക് പോവുകയാണെന്നൊക്കെ പറയണ പോലത്തെ ഒരു സ്പേസ് ആയിരുന്നു പക്ഷെ എന്തായാലും ബുക്കൊന്ന് വായിച്ചു നോക്കുമെന്ന് പറഞ്ഞിട്ട് ബെന്നി ചേട്ടനാണ് ആ ബുക്ക് കൊണ്ടു തരുന്നത് അപ്പോൾ ആ ബുക്ക് വായിച്ചു വായിച്ചു കഴിഞ്ഞപ്പോൾ ഇനിയിപ്പോൾ എന്തൊക്കെ വന്നാലും ഇത് ചെയ്യണം എന്ന് പറയുന്ന ഒരു ഒരാഗ്രഹം ഭയങ്കരമായിട്ട് തോന്നി അതിൻ്റെ അജേഷ് എന്ന് പറയുന്ന ക്യാരക്ടർ മനസ്സിൽ നിന്ന് പോകുന്നുണ്ടായിരുന്നില്ല സിനിമ കണ്ടു കഴിഞ്ഞപ്പോൾ ഉണ്ടായിരുന്ന ആ ഒരു അജേഷ് നമ്മുടെ കൂടെ തന്നെ നിൽക്കുന്നു എന്നുള്ള സാഹചര്യം ബുക്ക് വായിക്കുന്നവർക്കും അന്നേ കിട്ടിയിട്ടുണ്ട് എനിക്കും കിട്ടിയായിരുന്നു അപ്പം അത് അപ്പം അപ്പം അതെന്തായാലും അജേഷ് അപ്പം എന്തായാലും ചെയ്യണം എന്നുള്ളൊരാഗ്രഹം ഉണ്ട് എന്നാൽ പോലും ഡിറക്ഷൻ ചെയ്യണ സിനിമയുടെ ടൈം ലൈൻസും ഒക്കെ കുറച്ച് ടൈറ്റ് ആയിട്ട് നിൽക്കുന്ന സാഹചര്യത്തിൽ ഇത് ചെയ്യാൻ പറ്റുമോ ചെയ്യാൻ പറ്റുമോ അപ്പോഴാണ് ജ്യോതിഷേട്ടൻ ശരിക്കുള്ള അജേഷായിട്ട് എന്റെ പിന്നാലെ വന്നിട്ട് ജ്യോതിഷ് എന്ന് പറഞ്ഞിട്ട് എന്റെ ഇടക്കിടക്ക് ഇല്ല അങ്ങനെ പറഞ്ഞിട്ടില്ല അതുപോലെ ആ ഒരു ലൈൻ അപ്പോ അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ പിന്നെ ഇതിന്റെ വേറെ രണ്ട് ഇതിലെ ഈ കാതൽ എന്നൊക്കെ പറഞ്ഞ സിനിമയുടെ റൈറ്റർ പോൾസൺ പിന്നെ അരുൺ അനിരുദ്ധൻ മിന്നൽ മുരളിയുടെ ഒക്കെ കോ റൈറ്റർ അപ്പം ഇവരും ആ സമയത്ത് എന്റെ കൂടെ ഞാൻ ഡയറക്റ്റ് ചെയ്യുന്ന സിനിമയുടെ എഴുത്തിൽ ഉള്ള സമയമായിരുന്നു അപ്പോൾ അവരും ഈ ബുക്ക് മുമ്പ് വായിച്ചിട്ടുണ്ട് അപ്പോൾ അവരും ഇടയ്ക്കിടയ്ക്ക് എന്റെ അടുത്ത് വന്നിട്ട് ഞാൻ തന്നെ ഡയറക്റ്റ് ചെയ്യാൻ പോകുന്ന സിനിമയുടെ റൈറ്റേഴ്സാണ് ഞാൻ ഈ ഒരു സിനിമ പോയി കമ്മിറ്റ് ചെയ്താൽ അവരുടെ സിനിമ ഡിലേ ആവും എന്നിട്ട് അവർ പറയും ചേട്ടാ അത് ഡിലേ ആയാലും കുഴപ്പമില്ല ചേട്ടൻ ചെയ്യണം എന്ന് പറഞ്ഞിട്ട് എന്നെ വീണ്ടും വീണ്ടും പ്രോത്സാഹിപ്പിച്ച് ശരി എന്നാൽ പിന്നെ ചെയ്തേക്കാം എന്ന് പറയുന്നത് അപ്പോൾ അതിന് ആ ഡിസിഷൻ എടുക്കുന്ന ഒരു മൊമെന്റ് ആയിരുന്നു അതിൽ ഏറ്റവും വലിയ എന്റെ ജീവിതത്തിൽ ഏറ്റവും വലിയ ഒരു അഭിനയ ജീവിതത്തിൽ ജീവിതത്തിലൊരു വഴിത്തിരിവെന്ന് പറയുന്നത് അങ്ങനെ ആ സിനിമയെ കുറിച്ച് അന്നേ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റിയ കുറച്ച് ആളുകൾ അന്നും നമ്മുടെ കൂടെ ഉണ്ടായിരുന്നതുകൊണ്ട് കൃത്യമായിട്ട് അത് സംഭവിച്ചു പിന്നീട് ജസ്റ്റിൻ മാത്യു മിന്നൽ മുരളിയുടെ തന്നെ കോറൈറ്റർ ജസ്റ്റിൻ ഈ സിനിമയുടെ ഭാഗമായി അപ്പൊ ജസ്റ്റിനും ജോവൻ ചേട്ടനും കൂടെ ഇതിൻ്റെ ഒരു എഴുത്ത് ആ ഒരു സൈഡിൽ കൂടെ പോയി പിന്നെ അപ്പോൾ നിർമ നിർമ്മിക്കാനായിട്ട് ഇതിൻ്റെ അകത്തോട്ട് മുന്നോട്ട് വന്നത് അജിത് വിനായക ഫിലിംസാണ് അപ്പൊ അജിത്തേട്ടനും മറ്റൊരു ആണ് ഈ പറയുന്ന പോലെ ഒരുപാട് സിനിമകൾ അപ്പൊ അദ്ദേഹം മുമ്പും സിനിമകളൊക്കെ പ്രൊഡ്യൂസ് ചെയ്തിട്ടും ഇങ്ങനെ ചിലതൊന്നും അങ്ങനെ വിജയിക്കാതെയൊക്കെ പോയ സാഹചര്യത്തിൽ ഒരു മെയിൻ സ്ട്രീം ഒരുപെട്ട ഒരു പ്രൊഡ്യൂസറൊക്കെ ഇനി പ്രൊഡ്യൂസ് ചെയ്യുന്നില്ല എന്നൊരു തീരുമാനം എടുക്കുന്ന സാഹചര്യം ഉണ്ടായിട്ട് പോലും ഒരെണ്ണം ഇറ്റടിച്ചിട്ടേ ഉള്ളൂ എന്നുള്ളൊരു ചിത്ത് അജിത്താണ് അജിത്ത് എന്ന് പറഞ്ഞ മുന്നോട്ട് അവസാനം വരെ നിന്ന് പോരാടിയ ഒരു പ്രൊഡക്ഷൻ ഹൗസാണ് അപ്പോൾ ആ ക്രെഡിറ്റ് തീർച്ചയായിട്ടും അതായത് അത്രയും പരാജയങ്ങൾ നേരിട്ടിട്ടും അവസാനം വരെ ഇത് നേടിയെടുത്തത് അവരുടെയും കൂടെ ഭയങ്കരമായിട്ടുള്ളൊരു കഴിവ് തന്നെയാണ് അപ്പോൾ അങ്ങനെ ഒരുപാട് അജേഷുമാർ ഒരുമിച്ച് ചേർന്ന് സിനിമയ്ക്ക് അകത്തും പുറത്തും ഒക്കെ അജേഷുമാർ ഉള്ളൊരു സിനിമയെ അപ്പോൾ ഇതിൻ്റെ എൻറ്റയർ പ്രോസസ്സിൽ ഇതുപോലെ ഈ സിനിമ എന്ന് പറയുമ്പോൾ അങ്ങനെ നമുക്ക് എന്താ പറയുക അതിൻ്റെ ഒരു ലുക്ക് ആൻഡ് ഫീലും അതിൻ്റെ ഒരു ഒരു ഭയങ്കര റോ ആയിട്ടുള്ള സിനിമയാണ് അതിലെ പെർഫോമൻസ് ആണെങ്കിലും ഒക്കെ അതിനോടുള്ള ഒരു സത്യസന്ധത നമ്മൾ കൊടുത്താൽ മാത്രമേ ആ സിനിമ അത് കൺവിക്ഷൻ ആ സംവിധായകനും എഴുത്തുകാരനും കണ്ട രീതിയിലേക്ക് അത് വരാൻ പറ്റുള്ളൂ അപ്പോൾ ആ ആത്മാർത്ഥത ഇതിലെ എൻറ്റയർ ക്രൂ കാസ്റ്റ് എല്ലാവരും അതിലേക്ക് ഇൻവോൾവ് ചെയ്തിട്ടുണ്ട് ഇപ്പോൾ ലിജോ ആണെങ്കിലും ക്യാരക്ടറിൻ്റെ ആ ഒരു റിയലിസം ഭയങ്കരമായിട്ട് പുള്ളി പുഷ് ചെയ്തിട്ട് നന്നായിട്ട് അതുപോലെ സച്ചിനാണെങ്കിലും ഈ പറയുന്ന സച്ചിൻ കൊച്ചിയിലുള്ള ഒരാളാണ് കൊല്ലത്തുള്ള ഒരു ക്യാരക്ടറായിരുന്നു അപ്പോൾ അതിൻ്റേതായിട്ടുള്ള അത്ര എളുപ്പത്തിൽ അങ്ങനെ സ്വിച്ച് ചെയ്യാൻ പറ്റില്ല എന്നാൽ പോലും അത് കായികമായിട്ടും ആ ഫിസിക്കും ഒക്കെ ബിൽഡ് ചെയ്യാൻ വേണ്ടിയിട്ടും അല്ലാതെയും ക്യാരക്ടറിലേക്ക് കയറാനും ഒക്കെ ആയിട്ട് ഭയങ്കരമായിട്ടുള്ള ശ്രമം നടത്തിയിട്ടുണ്ട് ഇതിൽ ഇപ്പോൾ സാനു ചേട്ടൻ സാനു ചേട്ടൻ ഇതിൻ്റെ സിനിമാറ്റോഗ്രാഫറാണ് സാനു ചേട്ടനാണെങ്കിലും ആ ഒരു ഈ സിനിമയുടെ ഒരു വിഷൻ എന്താണെന്നുള്ളത് കൃത്യമായിട്ട് മനസ്സിലാക്കുകയും അതിന് വേണ്ടിയിട്ട് രാവും പകലും അങ്ങനെ ഒരു ജീനിയസ് വർക്കാണ് നമ്മളത് കണ്ടുകൊണ്ടിരിക്കുന്നത് അദ്ദേഹം വർക്ക് ചെയ്യുമ്പോഴും നമുക്ക് ഒരു ടൈം ലൈൻസ് ഒക്കെ ഭയങ്കര ടൈറ്റ് ടൈം ലൈൻസ് ആയിരുന്നു രാത്രിയും പകലും ഒക്കെ ഷൂട്ടാണ് എല്ലാ ദിവസവും ഷൂട്ട് എല്ലാ ദിവസവും രാത്രിയും പകലും നമുക്ക് ചെളി കിടന്ന് മറ്റേ ചെയറൊക്കെ തന്നിട്ട് ഇങ്ങനെ രാത്രി ഒരു ഏഴെട്ട് ദിവസം അതിൻ്റെ അകത്ത് അങ്ങനൊക്കെ പറഞ്ഞ് ത്രൂ ഓട്ട് ഇതിൻ്റെ ഒരു പ്രോസസ്സ് ഭയങ്കര എക്റ്റിക് ആയിരുന്നു പക്ഷേ അങ്ങനെയൊക്കെ പോലും ഉറക്കമൊന്നുമില്ലാതെ ഇതിൻ്റെ കൂടെ ആ ഒരു പാഷൻ അങ്ങനെ മുറിയാതെ കണ്ടിന്യൂസ്ലി നിന്നതിൻ്റെയൊക്കെയാണ് ഇതിൻ്റെയൊക്കെ അപ്പോൾ സാനു ചേട്ടനും പിന്നെ അതുപോലെ ബാക്കി ഇതിൽ വളരെ നമുക്ക് അത്ര പ്രൊമിനൻ്റ് അല്ലാത്ത പോപ്പുലർ അല്ലാത്ത ഒരുപാട് ആക്ടേഴ്സ് അവിടുത്തെ കൊല്ലം എന്ന് പറയുന്ന സ്ഥലത്തെ ആ സ്ഥലത്തെ റെപ്രസെൻറ്റ് ചെയ്തിട്ടുള്ള ഒരുപാട് ആക്ടേഴ്സ് ഇതിൽ അഭിനയിച്ചിട്ടുണ്ട് അവരാണെങ്കിലും ഈ സിനിമയിലെ റിവ്യൂസ് വന്നതിന് ശേഷം ഏറ്റവും കൂടുതൽ വന്നത് ഇതിലെ പെർഫോമൻസുകളെ കുറിച്ചാണ് ഒരു ആക്ടറിന്റെ പെർഫോമൻസ് പോലും അപ്രീഷിയേറ്റ് ചെയ്യാതെ പോയിട്ടില്ല എല്ലാവർക്കും അവർക്ക് കിട്ടേണ്ട റെക്കഗ്നീഷൻ ഒരു രീതിയിൽ അല്ലെങ്കിൽ വേറൊരു രീതിയിൽ ഈ സിനിമയിൽ നിന്ന് കിട്ടിയിട്ടുണ്ട് ഓരോ കുഞ്ഞു റോളുകൾ ചെയ്ത ആളുകൾക്ക് പോലും പല രീതിയിലുള്ള അപ്രീസിയേഷൻസ് കിട്ടിയിട്ടുണ്ട് അത് എല്ലാവരുടെയും പേരോ ക്യാരക്ടേഴ്സോ എടുത്ത് പറയാൻ പറ്റില്ലെങ്കിൽ പോലും അവരെല്ലാവരും അത്ര ജെന്വിനായിട്ട് ഈ സിനിമയുടെ ഒരു സത്യസന്ധതക്കൊപ്പം കൂടെ നിന്നതും ഈ എക്റ്റിക്കായിട്ടുള്ള ഷെഡ്യൂളുകൾക്കൊക്കെ കൂടെ നിന്നതും ഒക്കെ തന്നെയാണ് ഈ സിനിമയുടെ ഒരു വേറൊരു സൈഡ് പിന്നെ പ്രൊഡക്ഷനിലെ രഞ്ജിത്ത് രഞ്ജിത്തും ഈ പറയുന്ന പോലെ ഭയങ്കര ആത്മാർത്ഥമായിട്ട് ഇതിൻ്റെ കൂടെ ആരോമൽ ഒക്കെ ആ പ്രൊഡക്ഷൻ ടീമും ഭയങ്കര കൂടെ ജ്യോതിഷേരുടെ കൂടെ ഇങ്ങനെ ആത്മാർത്ഥമായിട്ട് നിൽക്കുന്നു ആനന്ദ് ഉണ്ട് ആനന്ദിൻ്റെ കാസ്റ്റിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ ആനന്ദ് ബ്രൂണോ ഒരു കൾട്ട് ക്യാരക്ടറായിട്ട് പിന്നീട് മാറിയതാണ് അപ്പോൾ ബ്രൂണോയും ഈ പറയുന്ന പോലെ ഭയങ്കര എഫേർട്ട് എടുത്തിട്ടുണ്ട് ആരും വളരെ നേരെ വന്നിട്ട് സ്ക്രിപ്റ്റ് വായിച്ച് നോക്കിയിട്ട് ആ ഇതാണ് സീൻ ലെറ്റ് ഡു എന്നും പറഞ്ഞിട്ട് ആർക്കും ഈ സിനിമ ആ ക്യാരക്ടേഴ്സ് അങ്ങനെ ചെയ്യാൻ പറ്റില്ല എല്ലാവരും ആ ഹോംവർക്ക് ചെയ്ത് ഹോംവർക്ക് ചെയ്ത് ഒക്കെ പഠിച്ച് അപ്പോൾ പെർഫോം ചെയ്യുമ്പോൾ ഡയലോഗ്സിന്റെ അപ്പുറത്തേക്ക് നമ്മൾ ഡയലോഗ്സിൽ കോൺഷ്യസ് ആവാതെ നമ്മൾ അത് പെർഫോം ചെയ്യാൻ പറ്റുന്നു എന്ന് ഒരു സ്റ്റേജ് എത്തുമ്പോൾ മാത്രമേ നമുക്ക് ജെനുവിനായിട്ട് ഒതന്റിക് ആയിട്ട് അത് ചെയ്യാൻ പറ്റുള്ളൂ ആ കാര്യത്തിലൊക്കെ ഇവരെല്ലാവരും ഭയങ്കര എഫേർട്ടാണ് ദീപക് ദീപക്കും ഈ പറയുന്ന കണ്ണൂരിൽ നിന്ന് പറഞ്ഞ ദീപക് ഒരു കൊല്ലങ്കാരനായിട്ട് അഭിനയിക്കുന്നു അപ്പോൾ അതും ദീപക്കും ഭയങ്കര കൺവിൻസിംഗ് ആയിട്ട് അത് ചെയ്തിട്ടുണ്ട് പിന്നെ ശർമാജി അദ്ദേഹത്തിന്റെ തന്നെ ജീവിതത്തിലുള്ള കഥ കൂടിയാണ് അപ്പോൾ ഒരു ലൈ റിയൽ സ്റ്റോറി ആണെന്നുള്ളതിന്റെ ഒരു ഒരു ഫാക്ടറും കൂടെ ഉണ്ട് സിനിമയ്ക്ക് കാരണം അത് ജ്യോതിഷേട്ടിനും കൃത്യമായിട്ട് അറിയാം എന്താണ് ജീവിതത്തിൽ സംഭവിച്ചതെന്നും അത് എങ്ങനെയാണ് ആ ക്യാരക്ടേഴ്സ് ബിഹേവ് ചെയ്തു തരുന്നതെന്നും അപ്പോൾ അവരുടെയൊക്കെ ഡീറ്റെയിൽ ഭയങ്കര രസമായിട്ട് ജ്യോതിഷേരൻ ഭയങ്കര ആ ന്യൂ ഒക്കെ കൃത്യമായിട്ട് പറഞ്ഞു കൊടുത്ത് എല്ലാവരെയും കൊണ്ട് ഫുൾ ഓഫ് ഏൽപ്പിച്ചിട്ടുണ്ട് എല്ലാ ആക്റ്റേഴ്സിൻ്റെ അടുത്തും അദ്ദേഹത്തിൻ്റെ കൃത്യമായിട്ടുള്ള ഫീഡ്ബാക്കുകൾ ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് ഒരു പ്രൊഡക്ഷൻ ഡിസൈനർ എന്നുള്ള അദ്ദേഹത്തിൻ്റെ മുൻകാല എക്സ്പീരിയൻസ് ഒക്കെ ഈ പറയുന്ന ആ സ്റ്റോറി വേൾഡ് സെറ്റ് ചെയ്യാനൊക്കെ ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് ആ നമ്മളാ കൊല്ലത്ത് മരിയാനോൻ്റെ വീട്ടിൽ നമ്മൾ നിൽക്കുമ്പോൾ കല്യാണ ഫങ്ഷന് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ അവിടെ ചെളി നമുക്ക് കല്യാണ പെണ്ണിൻ്റെ കാലിൽ ചെളിവെള്ളം തീർന്നു എന്നൊക്കെ പറയുന്ന പോലത്തെ ഡീറ്റെയിലിങ്ങുകളൊക്കെ ഉണ്ടല്ലോ അതൊക്കെ കൃത്യമായിട്ട് ആ സ്ഥലത്തെക്കുറിച്ച് അറിയിക്കുകയും അതിനെക്കുറിച്ച് അത് അത് ശ്രദ്ധിക്കാനുള്ളൊരു ഐഗോഡുണ്ടെങ്കിൽ മാത്രമേ അതൊരു ഡിറക്ടർ എന്നുള്ള രീതിയിലത് പുളോഫ് ചെയ്യാൻ പറ്റുകയുള്ളൂ അപ്പം ആ രീതിയിലൊക്കെ ജ്യോതിഷേഠനത് ജീവിതത്തിൽ അനുഭവിച്ച കഥ അനുഭവിച്ച പോലെ തന്നെ പ്രേക്ഷകർക്കും അത് ഫീൽ ചെയ്യിപ്പിക്കാനുള്ള ജ്യോതിഷേട്ടൻ്റെ സൈഡിൽ നിന്നുള്ളൊരു എഫേർട്ട് പെർഫോമൻസസിലൊക്കെ റിഫ്ലക്റ്റഡ് ആണ് പിന്നെ ഇതിൻ്റെ ബാക്കി ടെക്നിക്കൽ എഡിറ്റർ നിതിൻ ആരോളാണ് നിതിനാണെങ്കിൽ പോലും ഇതിൻ്റെ ഇപ്പോൾ സ്ക്രിപ്റ്റ് എഴുതുമ്പോൾ ഇന്ദോമൻ ചേട്ടനും ജസ്റ്റിനും നേരത്തെ പറഞ്ഞ പോലെ കഥയിൽ നിന്ന് സ്ക്രിപ്റ്റിലേക്ക് വരുമ്പോൾ അതിൻ്റേതായിട്ടുള്ള പലതരത്തിലുള്ള പോരായ്മകൾ പോരായ്മകളുണ്ടാകും കഥ വായിക്കുന്ന അതേ ഫീൽഡിൽ സ്ക്രിപ്റ്റ് വരണം പുൾ ഓഫ് ചെയ്യപ്പെടണമെന്നില്ല പക്ഷെ അത് വളരെ സത്യസന്ധമായിട്ട് അവർ ഓഫ് ചെയ്തു അതേസമയം അത് എഡിറ്റിംഗ് ടേബിളിൽ അതിന് കൃത്യമായിട്ടൊരു വേറൊരു മാനം കൊടുക്കാൻ നിതിന് ഭയങ്കരമായിട്ട് സാധിച്ചു അത് ഒരു പോയിന്റിൽ പോലും ഈ സിനിമ കണ്ടവരാരും അഭിപ്രായത്തിൽ ഒരിക്കൽ പോലും ഈ സിനിമ ലാഗ് അടിച്ചു അല്ലെങ്കിൽ ഈ സിനിമ ബോറടിച്ചു എന്നുള്ളൊരു കമൻറ്റ് ആരും പണ്ടതായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല സിനിമയൊക്കെ ആവശ്യമുള്ള ബേസിൻ കൃത്യം കൃത്യമായിട്ട് നിതിന് ഭയങ്കരമായിട്ട് കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റിയിട്ടുണ്ട് മ്യൂസിക് സൈഡിലെ ജസ്റ്റിൻ വർഗീസ് ജസ്റ്റിൻ ഭയങ്കര ബ്രില്യൻറ്റായിട്ട് ഈ പറയുന്ന പോലെ ഓരോ അനുസരിച്ചിട്ട് ആ കഥയുടെ പേസിങ്ങും ഇമോഷണൽ ഡ്രാമയും ഈവൻ നമ്മൾ ഫൈനൽ എഡിറ്റിൽ പോലും നമുക്ക് അത്ര ഫീൽ ചെയ്യാത്തൊരു റൊമാൻ റൊമാൻറ്റിക് ഉണ്ട് അജേഷും ലിജോൻ്റെ സ്റ്റെഫി തമ്മിലുള്ള ക്യാരക്ടർ തമ്മിൽ അത് ജസ്റ്റിൻ ആണ് അതിനെ ഒന്നുകൂടെ ലിഫ്റ്റ് ചെയ്ത് കുറച്ചുകൂടെ റൊമാൻറ്റിക് ആക്കിയത് ആക്ച്വലി അത് ജസ്റ്റിൻ ഭയങ്കര ബ്രില്യൻറ്റായിട്ടൊരു ഒരു ഒരു സാധനം അതിൻ്റെ ഇടയിൽക്കൂടെ കിട്ടരുത് അത് പറയാതെ വയ്യാൽ അത് സിനിമയ്ക്ക് ഉണ്ടാക്കിയ ഇമ്പാക്റ്റ് ഭയങ്കര നന്നായിട്ട് തന്നെ മാറി വേറൊരു തരത്തിലുള്ള പ്രണയമായിട്ട് ആൾക്കാരതിനെ ഡിഫൈൻ ചെയ്യുന്നൊരു ലെവലിലേക്ക് അത് എത്തിക്കാൻ പറ്റി അങ്ങനെ ഓരോ ഡിപ്പാർട്ട്മെൻറ്റിലെ ടെക്നീഷ്യൻസ് എല്ലാവരും സുതി മേക്കപ്പ് ഈ പറയുന്ന ഭയങ്കര റിയലായിട്ട് ആൾക്കാരെയൊക്കെ പുറത്തേക്ക് എത്തിക്കാൻ നമ്മളെ മെൽവി കോസ്റ്റ്യൂമ് അതുപോലെ പെട്ടെന്ന് ഇനിയിപ്പോൾ ആരെ എനിക്ക് ഇനി ഇവരെ കുറിച്ചൊക്കെ ജ്യോതി ശേട്ടൻ ഒരുപാട് പറയാറുണ്ടാവും ഞാനിവിടെ വന്നിട്ട് എല്ലാവരെയും ഇത്ര വാചനാകേണ്ട കാര്യമില്ല ആ അതും കൂടെ അപ്പോൾ നമ്മൾ ഈ സിനിമ തിയേറ്ററിലേക്ക് എത്തിക്കുമ്പോൾ ഇന്നത്തെ കാലഘട്ടത്തിൽ ഈ ഒരു ഡ്രാമ തിയേറ്ററിൽ വരുമ്പോൾ ആൾക്കാർ തിയേറ്ററിലേക്ക് ഇടിച്ച് കയറി ഒരു എക്സൈറ്റ്മെന്റ് ചിലപ്പോൾ തോന്നണമെന്നില്ല നമ്മൾ കുറച്ചുകൂടെ അതിലൊരു എക്സ് ഫാക്ടർ എന്തെങ്കിലും പുഷ് ചെയ്താൽ മാത്രമേ ചിലപ്പോൾ തിയേറ്ററിലേക്ക് ആൾക്കാർ ആ ഒരു കൺവേർഷൻ നടക്കുകയുള്ളു അപ്പോൾ അതൊരു നമുക്കൊരു ഭയങ്കര വെല്ലുവിളിയായിരുന്നു ഈ സിനിമ ഇതിൻ്റെ ഒരു ലുക്ക് ആൻഡ് ഫീലും ഭയങ്കര റോ റസ്റ്റിക് ഫീലുള്ള ഒരു സിനിമ ഇതെങ്ങനെ തിയേറ്ററിൽ ഇത് കൺവേഷൻ നടക്കും നല്ല സിനിമയാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം പക്ഷേ ഇത് തിയേറ്ററിൽ എത്രമാത്രം ഇത് വർക്ക് ചെയ്യും എത്രമാത്രം ക്രൗഡ് പുള്ളിയാൻ പറ്റും എന്നുള്ളത് മേജർ കൺസേൺ ആയിരുന്നു എന്നാൽ പോലും നമ്മൾ മാക്സിമം ഇതിനെ പ്രൊമോട്ട് ചെയ്യുകയും നമ്മുടേതായിട്ടുള്ള രീതിയിലൊക്കെ എല്ലാ പ്രൊമോഷനും എല്ലാ ആക്ടേഴ്സും ടെക്നീഷ്യൻസും ബാക്കി ഓൺലൈൻ മാർക്കറ്റിംഗ് ടീമും പ്രൊഡക്ഷനും ഒക്കെ എഫേർട്ട് എടുത്തിട്ടാണ് അതിൻ്റെ ഒരു ഇത് തിയേറ്ററിൽ ഒരു ഹിറ്റ് എന്ന് പറയുന്ന ഒരു സ്പേസിലേക്ക് പ്രൊഡ്യൂസർ ലാഭകരമായിട്ടുള്ള ഒരു സ്പേസിലേക്ക് നമുക്ക് എത്താൻ പറ്റിയെങ്കിലും ഇതിൻ്റെ ശരിക്കുമുള്ള റിസപ്ഷൻ ഇത് ഇത് ഈ സിനിമ ഡിസേർവ് ചെയ്ത റിസപ്ഷൻ ആ സമയത്ത് നമുക്ക് ഇനി ഈ സിനിമ ആൾക്കാർ കാണാനുണ്ടല്ലോ ഈ സിനിമ പറയുന്ന കുറേ കാര്യങ്ങളുണ്ട് ഈ സിനിമ അങ്ങനെ കാണാതെ പോകേണ്ട സിനിമയല്ല കാരണം അത് ഭയങ്കര ആത്മാർത്ഥമായിട്ട് ചെയ്തിട്ടുള്ള ഒരു സിനിമയാണ് എഴുതപ്പെട്ടിട്ടുള്ള ഡയറക്റ്റ് ചെയ്തപ്പെട്ടിട്ടുള്ളത് അഭിനയിച്ചിട്ടുള്ള സിനിമയാണ് ഇത് കാണാതെ ഒരു ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു അത് പക്ഷേ ഓട്ടിയിട്ടി ഇറങ്ങിയപ്പോൾ അതാണ് നല്ല സിനിമയും സത്യസന്ധമായിട്ടുള്ള ഒരു എഫേർട്ടും ഒരിക്കലും ആരും നോട്ടീസ് ചെയ്യാതെ പോവില്ല എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണം പൊന്മാൻ തന്നെയാണ് ആ രീതിയിൽ പൊന്മാൻ തിയേറ്ററിൽ ഓട്ടിയിട്ടി ഇറങ്ങിയതിന് ശേഷം ഭയങ്കരമായിട്ട് ഷൈൻ ചെയ്തു അതായത് ഈ പറയുന്ന റിവ്യൂസ് എല്ലാ സ്ഥലത്തു നിന്നും റിവ്യൂസ് നമുക്ക് മലയാളത്തിൽ നിന്ന് മാത്രമല്ല ഇതിന്റെ റീലുകൾ ആ ലോഡ്ജിലെ സീനൊക്കെ തമിഴിലും തെലുങ്കിലും ഒക്കെ ആ സീൻ ഡബ് ചെയ്തിട്ട് റീലുകളായിട്ടൊക്കെ തമിഴിലും തെലുങ്കിലൊക്കെ ആക്ടേഴ്സ് നമുക്ക് വാട്സാപ്പിൽ അയച്ചു തന്നെ ഞാനത് എപ്പോഴേ കണ്ടു അപ്പോൾ ഭയങ്കര റിലേറ്റബിളാണല്ലോ ഇത് ഇവൻച്വലി ഇത് ഒരു ഗോൾഡിന് റിലേറ്റ് ചെയ്തിട്ടുള്ള ഒരു സിനിമയാണെങ്കിൽ പോലും അജേഷിന്റെ ക്യാരക്ടർ അജേഷിന്റെ ഫൈറ്റ് അത് ഒരുപാട് പേർക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു മെജോറിറ്റിക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു മിഡിൽ ക്ലാസ് അല്ലെങ്കിൽ ലോവർ മിഡിൽ ക്ലാസ്സിൽ നിൽക്കു നിൽക്കുന്ന ജീവിതത്തിൽ ജീവിക്കാൻ വേണ്ടി ഫൈറ്റ് ചെയ്യുന്ന ഒരുപാട് ചെറുപ്പക്കാരെ പ്രതിനിധാനം ചെയ്യുന്ന പ്രതിനിധാനം ചെയ്യുന്ന കറക്റ്റ് അല്ലേ ഒരു കാര്യം ക്യാരക്ടറാണ് അതല്ലേ അങ്ങനെ പറഞ്ഞു ക്യാരക്ടർ എന്നുള്ള രീതിയിൽ അജേഷ് ഒരുപാട് പേർക്ക് ഭയങ്കര കൂടെ തന്നെ തിയേറ്ററിൽ നിന്ന് ഇറങ്ങിയപ്പോഴും അല്ലെങ്കിൽ ഓട്ടിട്ടി കണ്ടു കഴിഞ്ഞപ്പോഴും അജേഷ് കൂടെ അങ്ങ് പോകുന്നു അപ്പം അത് ഇപ്പം ഏതോ ഒരു കമ്പനി ആ സമയത്ത് ആരോ എനിക്ക് അയച്ചു തന്നതാണ് ആ കമ്പനി അവരുടെ എംപ്ലോയീസ് എംപ്ലോയിസിന് എല്ലാവരെയും കൂടെ ഒരു ബൾക്ക് ബുക്കിംഗ് ചെയ്തിട്ട് ആ കമ്പനി അവരെ മൊത്തം ഈ സിനിമ കൊണ്ടുപോയി തിയേറ്ററിൽ കൊണ്ടുപോയി കാണിച്ചായിരുന്നു കാരണം അത് അവർക്കൊക്കെ ഭയങ്കര ആയിരുന്നു ആ സിനിമ കണ്ടതിന് ശേഷം അത് ഫൈറ്റ് ചെയ്യുക സർവൈവലിന് വേണ്ടിയിട്ടുള്ള ഒരു സ്ട്രഗിൾ ആണല്ലോ അപ്പം അതിൽ ഒരു ഹീറോയിസം ഉണ്ട് അതിലൊരു എന്താ പറയുക ഒരു മാസമുണ്ട് ഈ പറയുന്ന